I don't like sea food. So
മാസം അച്ഛ എന്ന് പറഞ്ഞ ഇതാണ് അച്ഛൻ.
ഗായ്സ്, അങ്ങനെ നമ്മൾ കൃപാസന പള്ളിയിലെ ആ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ പതിയെ Alappuzha ബീച്ചിലേക്ക് വന്നു. അപ്പോൾ Alappuzha ബീച്ചിലേക്ക് വന്നപ്പോൾ നല്ല രീതിയിൽ വിശന്നു. അപ്പോൾ ഒരു ചേട്ടനോട് ചോദിച്ചു, ഇവിടെ നല്ല ഫുഡ് കഴിക്കാൻ പറ്റിയ ഒരു സ്പോട്ട് എവിടെയാണെന്ന്. അപ്പോൾ ഒരു ചേട്ടൻ ഞങ്ങൾക്ക് പറഞ്ഞു തന്ന സ്പോട്ടിലേക്കാണ് ഇപ്പം നമ്മൾ കയറി പോകുന്നത്. അപ്പോൾ ഇവിടെ ഫുഡും കാര്യങ്ങളൊക്കെ ഹോം മെയ്ഡ് ആയതുകൊണ്ട് നല്ല താമസമുണ്ട്, വെയിറ്റ് ചെയ്താലേ ഫുഡ് കിട്ടത്തുള്ളൂ. പിന്നെ ഓൺലൈൻ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് ആ ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞത്. പിന്നെ ഇവിടെ കുറേ ടൂറിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നേരെ ഫ്രണ്ടിൽ കാണുന്നതാണ് Alappuzha ബീച്ചാണ്. അപ്പം ഇതിൻ്റെ ആ ഒരു സറൗണ്ടിങ് ജസ്റ്റ് ഞാൻ നിങ്ങളിത് കാണിച്ചു തരാം. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു പ്രതിമയൊക്കെ ഉണ്ട്. പിന്നെ സീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആണെങ്കിലും അടിപൊളിയാണ്. നേരെ ഫ്രണ്ടിൽ നിന്ന് നല്ല മറ്റേ കടലിൻ്റെ കാറ്റ് വരുന്നു. ഒരു രക്ഷയില്ല കേട്ടോ. ഇനി ഉള്ള കാര്യങ്ങൾ ആ ചേട്ടൻ ജസ്റ്റ് പറഞ്ഞു തരും, നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് കേൾക്കാം.
ഫിഷ് 3 ടൈപ്പ് ഫിഷ് വരും, ഒരു 10 ടൈപ്പ് വെജ് കറി വരും, റൈസ് വരും. അതാണ് ഫിഷ് താലി എന്ന് പറയുന്നത്.
ഫിഷ് താലി എന്ന് പറഞ്ഞാൽ അതിന്റെ വേറെ മീറ്റൊന്നും വരില്ല.
ഫിഷ് മാത്രമേ മീറ്റായിട്ട് വരുള്ളൂ.
ഫിഷ് എന്ന് വെച്ചാൽ കൊഞ്ചൊക്കെ വരും.
പ്രോൺസ് അല്ല, ചൂര കറി വരും, പറ്റ ഫ്രൈ വരും, അയലക്കറി വരും, 300.
അതിന്റെ റേറ്റ് എങ്ങനെയാ?
അതെല്ലാം ഇൻക്ലൂഡിങ് ആണ്, ഒന്നും സെപ്പറേറ്റ് വാങ്ങിക്കണ്ട, എല്ലാം ഇൻക്ലൂഡിങ്.
എനിക്ക് ഫിഷ് സീ ഫുഡ് വേണ്ട. നോ, വേറെ എന്നാ ഉള്ളത്?
പിന്നെ വെജ്, വേറെ വെജ് മാത്രമേ ഉള്ളൂ.
വെജോ ഉള്ളോ?
വെജ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് 10-12 ഐറ്റം വെജ് കൂടെ വരും, ഫിഷിനും വരുന്നുണ്ട്. പിന്നെ ചപ്പാത്തിയോ പൊറോട്ട തരാം, പിന്നെ പ്രോൺസ് വേണേൽ പ്രോൺസ് തരാം,
അല്ലാണ്ട് മീൽസ് അല്ലാണ്ട് സെപ്പറേറ്റ്
ചപ്പാത്തി പൊറോട്ട ഒക്കെ വരും.
അതിനെന്നാ കറികളുള്ളത്
അത് നിങ്ങൾ പറയുന്നത് അറിയാം.
ഉണ്ടോ?
എല്ലാം ഹോം മെയ്ഡാണ്, ടൈം എടുക്കും ചെയ്തെടുക്കുന്നതാണ്.
ആ ആ ആ, കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല.
ചിക്കനോ പ്രോൺസോ എന്ത് വേണേലും തരും.
ബീഫുണ്ടോ? ചിക്കനുണ്ടോ? ആ, ചിക്കൻ മതി. എടാ,
ചിക്കൻ എന്തോ ഉള്ളു ചിക്കൻ്റെ ആ മെനു ഉണ്ടല്ലോ.
അത് എന്ത് ഐറ്റം വന്നോ മെനു നോക്കി, ടൈം എടുക്കും.
ആ, അത് കുഴപ്പമില്ല.
സത്യം പറഞ്ഞാൽ സീ ഫുഡ് ലവേഴ്സിന് വരാൻ പറ്റിയ ഒരു അടിപൊളി റെസ്റ്റോറൻറ്റും കൂടിയാണ് ഇത്. അപ്പോൾ എനിക്ക് സീ ഫുഡ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനൊരു ചിക്കൻ നൂഡിൽസാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഇവരുടെ മെനു കാർഡ് തുറക്കുമ്പോൾ തന്നെ കാണുന്നത് മൊത്തം സീ ഫുഡ്സാണ്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഫുഡ് ഓൺ മേക്കിംഗ് ആണ്. അപ്പം അവിടെ കുക്കിങ്ങും കാര്യങ്ങളും നടക്കുന്നതേ ഉള്ളൂ. അപ്പോൾ വെയിറ്റ് ചെയ്താലേ വരത്തുള്ളൂ. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് അങ്ങനെ 10-30 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഫുഡ് അങ്ങനെ നമ്മുടെ ടേബിളിലോട്ട് വന്നു.
ചെയ്തോണ്ടിരിക്കുവാണ്.
അപ്പം ഞാനും അവനും ചിക്കൻ നൂഡിൽസ് തന്നെയാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ നമ്മുടെ ചിക്കൻ നൂഡിൽസ് നമ്മുടെ അടുത്തോട്ട് വന്നിരിക്കുന്നു. നല്ല രീതിയിലുള്ള ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. നല്ല ഒരു അടിപൊളി ആംബിയൻസാണ്. അതായത് ആ കടലിൻ്റെ ആ ഒരു സൗണ്ടും പിന്നെ അവിടുന്ന് വരുന്ന ആ ഒരു കാറ്റും, രക്ഷയില്ല കേട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഫീലിങ്സാണ്. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് കഴിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറയാം.
ഗൈസ്, നമുക്കൊന്ന് കഴിച്ചു നോക്കാം.
ആ ചിക്കൻ്റെ ഒരു സ്പൈസി സ്പൈസി ചിക്കൻ നൂഡിൽസാണ്. കൊള്ളാം, അടിപൊളി.
അങ്ങനെ നമ്മൾ ആ ഒരു ചിക്കൻ്റെ ആ ക്വാണ്ടിറ്റി രക്ഷയില്ലാത്ത രീതിയിൽ ചിക്കൻ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളൊരു ചെറിയ ചിക്കൻ പീസ് ഇങ്ങനെ കൊത്തിയെടുത്തു. എന്നിട്ട് നമ്മൾ ആ ഒരു കടലിൻ്റെ ആ ഒരു വ്യൂ ജസ്റ്റ് കാണിച്ചു തരാം നിങ്ങളെ. അപ്പോൾ ആ ഒരു കടലിൻ്റെ ആ ഒരു മനോഹരമായ കാഴ്ചയൊക്കെ കണ്ട് ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റിയൊരു സ്പോട്ടാണ്. അങ്ങനെ ഞാനൊരു പീസ് എടുത്ത് കഴിച്ചു. കൊള്ളാം, നല്ല രീതിയിൽ ചിക്കൻ വരുന്നുണ്ട് കേട്ടോ. അതിനുള്ള ഹോം മെയ്ഡാന്ന് പറഞ്ഞാലും കുറച്ച് നേരം വെയിറ്റ് ചെയ്താലും നല്ല ഫുഡ് കഴിക്കാൻ പറ്റും എന്നൊരു റെസ്റ്റോറൻറ്റാണ് കേട്ടോ. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റ് വരുന്നത് നമ്മുടെ ഈ Alappuzha ബീച്ചിനോട് ചേർന്ന് തന്നെയാണ് ഈ റെസ്റ്റോറൻറ്റ് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഹോം മെയ്ഡ് എന്നാണ് പറയുന്നത്. ഹോം മെയ്ഡ് ഫുഡ്, അതായത് വീട്ടിൽ തന്നെ ഉണ്ടാക്കി തരുന്ന രീതിയിൽ തന്നെയാണ് ഇവരെല്ലാം ചെയ്യുന്നത്. പിന്നെ ഓൺലൈൻ ബുക്കിങ്ങും ഉണ്ട്. അതിനെക്കുറിച്ച് എനിക്കത്ര വ്യക്തമായിട്ട് അറിയത്തില്ല. അപ്പം നമ്മൾ പതിയെ ഈ സായിപ്പിൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാനായിട്ട് നമ്മൾ പോവാണ്.
Your name? Manu.
Yeah, I'm coming from Belgium.
Where from? Belgium. ആ,
How was your food?
nice nice food.
Nice. You should try fish thali. So
I don't like sea food.
Ah, okay.
So
രണ്ട് ചിക്കൻ, അതാ രണ്ട് ചിക്കൻ വേറൊന്നുമില്ലല്ലോ.
എത്ര വർഷമായി?
20 വർഷം. പക്ഷെ നമ്മൾ ഇവിടെ എല്ലാവരും ഇരുന്നാൽ അരമണിക്കൂർ എടുക്കണം ഇവിടെ.
20 വർഷം.
കാര്യം എന്ന് പറഞ്ഞാൽ ഹോം മെയ്ഡാണ്.
ആ, ഹോം മെയ്ഡാണ്. ആ, ഓക്കെ.
കാര്യം എന്ന് പറഞ്ഞാൽ കാര്യം ഫിഷ് താലി കഴിക്കാനായിട്ട് നമ്മുടെ നാട്ടുകാരല്ലല്ലോ, യൂറോപ്യൻസ് യൂറോപ്യൻസ് എല്ലാം ബുക്കിംഗ്, ഓൺലൈൻ ബുക്കിംഗ്.
ഓൺലൈൻ ബുക്കിംഗ് ഉണ്ടല്ലേ?
ഓൺലൈൻ ബുക്കിങ്ങേ ഉള്ളൂ. ഗൂഗിളിൽ വിളിച്ചു വെച്ചും അവർ സീറ്റ് ഇട്ടേക്കാൻ പറയും.
ആ, ഓക്കെ ഓക്കെ.
ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. സോ 20 രൂപ ഉണ്ട്, അന്നേരം ചെയ്ത് കൊടുക്കും. അല്ലാതെ നിങ്ങൾ വേറെ വിചാരിക്കുന്നത്
നമുക്കിപ്പോ ടൈം ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല.
അത് കാര്യം നമ്മുടെ ആൾക്കാരുടെ മാത്രമേ പറയത്തുള്ളൂ, ഇവരുടെ അടുത്ത് പറയണ്ട.
ആഹാ, അപ്പൊ ഇതോ ഇപ്പൊ ഈ പുള്ളി ഇവിടെ നിൽക്കുന്നതാണോ സ്റ്റാഫായിട്ട്?
അല്ലല്ല, അയ്യോ അല്ല, അവന്റെ കുറെ
ആ
അല്ല, ഞങ്ങളിവിടെ ഒരു മാനേജ് അവിടെ ഒരു നേർച്ച ഉണ്ടായിരുന്നു.
കൂട്ടുകാർ വരാനുണ്ട്. അപ്പൊ ഫ്രഷ് സാധനം ഉണ്ടാക്കുന്നത് അവൻ കൂടെ നിൽക്കുക.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അവന്റെ 10-35 പേര് ഊണ് ബുക്ക് ചെയ്തിട്ടുണ്ട്.
ആ ഹാ ഹാ, ചുമ്മാ കൂടത്ത് നിന്നേ ഉള്ളോ ഇന്നത്തെ ദിവസം?
ഞങ്ങൾ ചെയ്യുന്നത് ഹോം മെയ്ഡാന്ന്.
ആ
അല്ലല്ലല്ല, ഇപ്പൊ ഇയാള് 4 ദിവസമായിട്ടുണ്ട്. ഇപ്പൊ അവരെ രാത്രിയും വൈകുന്നേരമായിട്ട് അവരെ കൂട്ടുകാർ കുറെ പേരുണ്ട്.
ആഹാ
അപ്പൊ നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡിന്റെ ഇത് എഴുതിയെടുക്കാനും പഠിക്കാനുമായിട്ടാണ് നിൽക്കുന്നത്.
ആഹാ ആഹാ ഹാ ഹാ, അടിപൊളി.
സർവീസ് ചെയ്യും,
Only me, huh? No.
Service ചെയ്ത് തരും
ഓക്കെ ഓക്കെ.
എന്റെ friends.
In Belgium, we speak French.
ഏതാ? അയ്യോ അല്ല, പുള്ളിയുടെ കുറെ കൂട്ടുകാർ ഊണ്
ആ, ഓക്കെ.
That's my language.
കഴിക്കാനുണ്ട്. അപ്പൊ ഞങ്ങൾ ഉണ്ടാക്കുന്ന സാധനങ്ങളെല്ലാം അയാൾ എഴുതിയെടുത്ത്
So my name is Emmanuel.
ആ
My short name is Manu.
പഠിച്ച് റെഡിയാക്കി.
Easy in India.
ഏയ് അവന്റെ കൂട്ടുകാരെടുത്ത് അവനെ ഹെൽപ്പ് ചെയ്യും. കാര്യം ഇവിടുത്തെ ഫുഡിനെ കുറിച്ചുള്ള മനസ്സിലാക്കി.
You know cooking?
I try. I learn.
try
She teach me.
ആ, okay.
Yeah, because
പഠിക്കുക.
ആ
our kitchen is really different in Belgium.
ചൂട്. Yes, what you want try?
We don't do masala.
ആ, ഓക്കെ.
Yeah.